Welcome to mind mastery program. മനഃശക്തിയുടെ 2 ദിവസത്തെ പരിപാടിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമുക്ക് എന്തൊക്കെയാണ് പ്രയോജനം കിട്ടുന്നത് നമുക്ക് നോക്കാം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മനസ്സ് ഒരു കുരങ്ങനെ പോലെയാണ്, ഒരു ജില്ലയിൽ നിന്ന് അങ്ങോട്ട് ചാടുന്ന പോലെ. നമ്മൾ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് മനസ്സിലേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ടെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ശരിയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ഒന്നിലേക്ക് മാത്രം, ഒരു കാര്യത്തിലേക്ക് മാത്രം, ജീവിതത്തിലെ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട് പഠിക്കുന്ന ഒരു പ്രക്രിയയാണ് മനഃശക്തിയിൽ നമ്മൾ ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു ആനയെ നമ്മൾ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് അതിനെ മെരുക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജോലി ചെയ്യിക്കാം. അപ്പോൾ ആ മെരുക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ശ്രമകരമായ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആക്ടിവിറ്റിയാണ്. എന്നതുപോലെ നമ്മളുടെ മനസ്സിനെ ഒന്ന് മെരുക്കിയെടുക്കുക, ഒന്ന് ടൈം ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് നല്ല ശ്രമകരമായ ആക്ടിവിറ്റിയാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും ഒന്ന് ടൈം ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ഒരാനയുടെ കാര്യം പറഞ്ഞതുപോലെയല്ല, 1000 ആനയുടെയോ 10,000 ആനയുടെയോ ജോലി ഒരാളിൻ്റെ, ഒരു വ്യക്തിയുടെ മനസ്സുകൊണ്ട് തന്നെ നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിയും. ഇതിലിരിക്കുന്ന എല്ലാവർക്കും തന്നെ ഇതേപോലുള്ള ഓരോ വ്യക്തിക്കും ഇതുപോലുള്ള മനസ്സിൻ്റെ അപാരമായ മഹത്തായ ശക്തികൾ ഉള്ളിൽ കിടക്കുകയാണ്. ആ മഹത്തായ ശക്തികളെ നമുക്ക് ഉള്ളിലേക്കെടുത്ത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിനെ പൂർണ്ണമായും നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ആദ്യമായിട്ടൊരു ഡ്രൈവിങ്ങിന് പഠിക്കാനായിട്ട് പോകുന്ന ആൾ ആദ്യം സ്റ്റിയറിംഗ് ഇങ്ങനെയാണ്, ക്ലച്ച് ഇതാണ്, ഗിയർ ഇതാണ്, ഇതെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അത് സാവകാശമായി കുറേ ദിവസം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ആൾക്കൂട്ടത്തിലൂടെ വലിയ തിരക്കുള്ള റോഡിലൂടെയോ ഈ പറഞ്ഞ പോലെ നമുക്കൊരു 60 കിലോമീറ്റർ 80 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാനായിട്ട് ആ വ്യക്തിക്ക് പരിശീലനം വഴി കഴിയുന്നു. എന്നതുപോലെ നമ്മൾ മനസ്സിൻ്റെ ഈ ശക്തിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കുറച്ച് പരിശീലനം ആവശ്യമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ 2 ദിവസം രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെ നിരന്തരമായി നമ്മൾ ഇതിൽ മാത്രം ഫോക്കസ്ഡായി, അതിനകത്ത് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാനായിട്ടോ ഗസ്റ്റിനെ വിസിറ്റ് ചെയ്യാനായിട്ടോ വീട്ടിലേക്കൊന്ന് വിളിക്കാനായിട്ടോ SMS അയക്കാനായിട്ടോ ഒന്നിനും തന്നെ നമുക്ക് സാവകാശമില്ല, സമയവുമില്ല, അനുവദനീയമല്ല. പക്ഷേ നമ്മൾ ആ പൂർണ്ണമായും 2 ദിവസം ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഒരു 2 മാസം പഠിക്കേണ്ട കാര്യങ്ങളാണ് ഈ 2 ദിവസം കൊണ്ട് പഠിക്കുന്നത്. അതും ഈ multi sensory accelerated learning techniques, ആ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ പഠിക്കുക, ബ്ലെൻഡഡ് ലേണിംഗ്, കൊളാബറേറ്റിംഗ് ലേണിംഗ്, അങ്ങനെയൊക്കെയുള്ള നമ്മൾ ലേണിങ്ങിൻ്റെ മെത്തേഡ്സ് ഉപയോഗിക്കുമ്പം നമുക്ക് ഈ 2 മാസത്തെ 2 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചു കഴിയാനായിട്ട് പറ്റണം. അതുപോലെ തന്നെ എല്ലാവർക്കും തന്നെ ഹൈലൈറ്റർ തന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്ത് വെക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 ദിവസം പഠിച്ചതിന് ശേഷം നമ്മൾ 100 ദിവസത്തേക്ക് ഇത് പരിശീലിക്കുന്നുണ്ട്. യോഗ പഠിച്ചതുകൊണ്ടല്ല, അത് നമ്മൾ പരിശീലിക്കുമ്പോഴാണ്, പ്രാക്ടിക്കലാക്കുമ്പോഴാണ് നമുക്ക് ആരോഗ്യം അല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. എന്നതുപോലെ നമുക്ക് എല്ലാ ദിവസവും പരിശീലിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ ഇതിനെ റിവൈസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഹൈലൈറ്റ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും എടുത്തു നോക്കണം. അതുപോലെ തന്നെ ഇത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് നമ്മുടെ മനസ്സ്, ഉപബോധ മനസ്സ് നമുക്ക് ധാരാളം സന്ദേശങ്ങൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നതോ അല്ലാത്തതോ ആയ ഒരുപാട് സന്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കും. അതെല്ലാം ബുക്കിൻ്റെ അവസാന ഭാഗത്ത് നോട്ട്സ് എന്ന് പറഞ്ഞ് കുറിച്ച് കൊടുത്തിരിക്കുന്ന ആ ഭാഗത്ത് നമുക്ക് നോട്ടായിട്ട് കുറിക്കാൻ പറ്റണം. ഈ പ്രോഗ്രാം തീരുമ്പം 20ഓ 40ഓ 60ഓ പോയിൻറ്റ്സ് ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള പോയിൻറ്റ്സ് നമ്മൾ ലാസ്റ്റ് കുറിച്ചിട്ടുണ്ടാവും. എങ്ങനെയാണ് ലൈഫിനെ റീഡിസൈൻ ചെയ്യുക? ഇപ്പോൾ റീഡിസൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മളൊരു ചെറിയ ജോലി ചെയ്യുന്നത് ക്ലർക്കാകാനായിട്ട് മനസ്സിനെ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരാൾ, ആഗ്രഹിച്ചിരിക്കുന്ന ഒരാൾ, അതിൽ നിന്ന് ഒരു പക്ഷേ നമുക്കൊരു ജനറൽ മാനേജർ ആകുന്നതിനോ ഇല്ല കളക്ടർ ആകുന്നതിനോ ഇല്ല ഒരു ഡയറക്ടർ ആകുന്നതിനോ മനസ്സിനെ നമ്മൾ റീപ്രോഗ്രാം ചെയ്തെടുക്കുക. ഒരു ചെറിയ കൊച്ചു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അനേക രാജ്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വലിയ കമ്പനിയായിട്ട്, വലിയ സംരംഭമായിട്ട്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് നമുക്ക് മാറ്റാം. അതല്ലെങ്കിൽ ഒരു കൊച്ചു പ്രൊഫഷണൽ ഇരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, ആരും അറിയാതെ ലോക്കലി ഇരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ അറിയുന്ന ഒരാളായി, ഒരു പ്രൊഫഷണലായി മാറാനായിട്ടുള്ളൊരു കപ്പാസിറ്റി നമുക്ക് ഇത് ആർജിച്ച് നമുക്ക് അങ്ങനെയുള്ള രീതിയിലൂടെ മൈൻഡിനെ നമുക്ക് റീഡിസൈൻ ചെയ്യണം. ഒരു വലിയ കാര്യത്തിലേക്ക് നമുക്ക് റീഡിസൈൻ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളിങ്ങനെ റീഡിസൈൻ ചെയ്ത് മനസ്സിനെ ഒന്നിലേക്ക് മാത്രം റീഡിസൈൻ ചെയ്ത് പ്രയോജനപ്പെടുത്തുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ളതിനെ കഴിഞ്ഞ ഒരു നല്ല ഹെൽത്ത്, നല്ല ആരോഗ്യം ആർജിക്കാനായിട്ട് നമുക്ക് മനഃശക്തി കൊണ്ട് കഴിയണം. അതുപോലെ തന്നെ ഇപ്പോൾ കടബാധ്യതകളൊക്കെ ഉണ്ട്, അതെല്ലാം വിട്ടുപോയിട്ട് നമുക്ക് രണ്ടാമത്തായിട്ട് ആ സമ്പത്തിൻ്റെ മേഖല വളരെ മെച്ചപ്പെടുത്താനായിട്ട് നമ്മളെ കൊണ്ട് കഴിയണം. മൂന്നാമതായിട്ട് നമുക്ക് നല്ല ബന്ധങ്ങൾ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും പിന്നെ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവുമായിട്ടോ അല്ലെ മാതാപിതാക്കളുമായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ടോ സമൂഹവുമായിട്ടോ ഇല്ല നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ടോ വളരെ നല്ല ബന്ധം, പാർട്ട്നേഴ്സുമൊക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്താനായിട്ടുള്ള ടെക്നിക്സ് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ കുടുംബജീവിതത്തിലെ എല്ലാ താളപ്പിഴകളും ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് പരിഹരിക്കാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോൾ നമുക്ക് ഹെൽത്ത് 1, wealth 2, 3 വളരെ നല്ല ബെറ്റർ റിലേഷൻഷിപ്പ്, 4 എപ്പോഴും എല്ലാ മേഖലയിലും വിജയിക്കുക, സന്തോഷമായിരിക്കുക. ഈ 4 കാര്യങ്ങൾ നമ്മൾ വളരെ ഡെപ്തിൽ മനസ്സിൻ്റെ ഡൈനാമിക്സ് പഠിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. മനഃശക്തിയുടെ പ്രസക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം. നമ്മൾ ആൾക്കാരുടെ വിജയവും പരാജയവുമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ കണ്ടാൽ മതി. ഇപ്പം നമുക്ക് ചില സ്ഥലങ്ങളിൽ കർഷകരാണെങ്കിൽ അവർ ചില കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രദേശത്ത് തന്നെ അവർ ജനിച്ചു വളർന്നവരാണ്, എല്ലാവരും അവിടെ തന്നെ കൃഷി ചെയ്യുന്നവരാണ്. ചിലർ നിത്യം കടത്തിലാണ്, വീണ്ടും കടത്തിൽ നിന്ന് കടത്തിലേക്ക് കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അവരുടെ ജീവിതത്തിലെ രോഗങ്ങളും പരാധീനതകളും വിഷമങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ കൂടെ തന്നെ മറ്റൊരു കർഷകനെ എടുക്കുമ്പോഴത്തേക്കും ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വെച്ചാൽ കുറച്ച് സ്ഥലമുള്ളത് പോലും എല്ലാ ഭാഗവും പ്രയോജനപ്പെടുത്തി ഏറ്റവും നല്ല കൃഷി ചെയ്ത് അതിനെ ഉൽപ്പന്നമാക്കി പലപ്പോഴും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വളരെ നല്ല രീതിയിലേക്ക് വീണ്ടും സ്ഥലം അക്വയർ ചെയ്യുന്നു, വീണ്ടും കൃഷി ആരംഭിക്കുന്നു, ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്നു. അപ്പോൾ അവിടെ ലോക്കൽ ബോഡിയുടെ ആണെങ്കിലും കമ്മ്യൂണിറ്റിയുടെ ആണെങ്കിലും സർക്കാരിൻ്റെ ആണെങ്കിലും എല്ലാ അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രശസ്തിയും ഒക്കെ നമ്മൾ നേടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ കിട്ടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരുടെയും മുന്നേ തലകുനിക്കാതെ ഏറ്റവും വളരെ രീതിയിൽ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു മനസ്സിൻ്റെ സംതൃപ്തിയോടുകൂടി വീണ്ടും വീണ്ടും ആൾക്കാർക്ക് വേണ്ടി ഭക്ഷിക്കാനായിട്ട് നല്ല നല്ല കൃഷി ഉൽപ്പന്നങ്ങൾ അവരുണ്ടാക്കുന്നു. ഇല്ല, നമുക്ക് വേറൊരിതെടുക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ തന്നെ പിറന്ന ജ്യേഷ്ഠനും അനിയനും. അപ്പോൾ അവിടെ ജ്യേഷ്ഠൻ നല്ലപോലെ പഠിച്ച് നല്ല ജോലിയും നല്ല ജീവിതവും നല്ല സർവ്വസമ്പന്നനായി നല്ല ഇൻകവും നല്ല കുടുംബജീവിതവും നയിക്കുമ്പോൾ അതേ അവസരങ്ങളിൽ അതിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടിയിട്ടുള്ള അയാളുടെ ബ്രദറെ സംബന്ധിച്ചിടത്തോളം ബ്രദർ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നല്ലൊരു വിവാഹം അദ്ദേഹത്തെ കൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല, അഥവാ കഴിച്ച വിവാഹം തന്നെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, കുടുംബ ബന്ധത്തിൽ ആകെ പാളിച്ചകളാണ്, അല്ല അഥവാ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുമായിട്ട് നേരെ ഇതായിട്ട് പോകാൻ പറ്റുന്നില്ല, മിക്കവാറും പല സമയത്തും രോഗങ്ങൾ ബാധിക്കുന്നു. അപ്പോൾ ഉള്ള പൈസയെല്ലാം രോഗം ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ രണ്ട് വ്യത്യാസങ്ങൾക്ക് കാരണം എന്താണ്? അതുപോലെ തന്നെ ചില പഠിക്കുന്ന കുട്ടികളെ നമുക്ക് കാണാം. ചില കുട്ടി പഠനത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് പഠനത്തിന് പഠിക്കാൻ പോകുന്ന ടീച്ചേഴ്സിനെ സ്കൂളുമൊക്കെ കാണുന്ന വലിയ സന്തോഷത്തോട് സംതൃപ്തമായി എപ്പോഴും ഈ അനുഭവങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് പോകുന്ന കുട്ടികൾ ധാരാളമുണ്ട്. പക്ഷേ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തിൽ നിന്ന് സംതൃപ്തി കിട്ടുന്നില്ല, വിജയം തോന്നുന്നില്ല, മുന്നോട്ട് പഠിക്കാനായിട്ടുള്ള ആഗ്രഹം വരുന്നില്ല, രാവിലെ എഴുന്നേക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ അവർക്ക് പഠനത്തിൽ നിന്ന് അവർ ഡിസ്ട്രാക്റ്റഡായി, mind എപ്പോഴും ഡിസ്ട്രാക്റ്റഡായിട്ട് പോകുന്നു. ചില കുട്ടികൾ മയക്കുമരുന്നിനും അതുപോലെ തന്നെ ഡ്രഗ്സിനുമൊക്കെ അടിമപ്പെട്ട്, ഇല്ല മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് അവരുടെ ജീവിതം പാഴായി പോകുന്നത് നമ്മുടെ കൺമുമ്പിൽ കാണുന്നു. അപ്പോൾ ഇത് രണ്ടും അല്ലാതെ ഇടയ്ക്കൊരു കൂട്ടം ആൾക്കാരുണ്ട്. ചിലപ്പോൾ കുറച്ചൊക്കെ വിജയം കാണും, പക്ഷേ അതിൽ കൂടുതൽ സങ്കടവും ദുഃഖവും ഫ്രസ്ട്രേഷനും ഒക്കെ കാണും. അപ്പോൾ ഇങ്ങനെ ഈ വിവിധങ്ങളായ ആൾക്കാർ എങ്ങനെ ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ ചിന്തയാണ് ഇതിനും പ്രധാനം. അപ്പോൾ നമുക്ക് നല്ല ചിന്തകൾ വെച്ചാൽ, മനസ്സിൻ്റെ ഒരൊറ്റ റൂള് മാത്രമേ ഉള്ളൂ, നമ്മൾ ചിന്തകളെ മനസ്സിൻ്റെ നന്മയിലേക്ക്, വിജയത്തിലേക്ക്, സന്തോഷത്തിലേക്ക് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് സന്തോഷം തന്നെ വന്നുകൊണ്ടിരിക്കും, വിജയം തന്നെ, നേട്ടം തന്നെ വന്നുകൊണ്ടിരിക്കും. നമ്മളെ ദുഃഖത്തിലേക്കും പ്രയാസങ്ങളിലേക്കും കടത്തിലേക്കും രോഗങ്ങളിലേക്കും തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായി നമുക്ക് രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിലേത് വേണമെന്നുള്ളത് നമുക്കപ്പം നമുക്ക് തന്നെ ചോയ്സ് എടുക്കാം. അപ്പോൾ അഥവാ നമ്മുടെ മനസ്സിനകത്ത് ഒരുപാട് കണ്ടാമിനേഷൻസ്, അശുദ്ധികളുണ്ടെങ്കിൽ, പോയിസണസ് തോട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നമുക്ക് ഈ മനഃശക്തി എന്ന് പറയുന്ന ഈ training പരിശീലന പരിപാടിയിലൂടെ മനസ്സിനകത്ത് എല്ലാ പോയിസണസ് ടോക്സിക് തോട്ട്സും പുറത്തേക്ക് കളഞ്ഞ് നന്മയുടെ മനസ്സിനെ മാത്രം നമ്മുടെ ഉള്ളിലേക്ക് പ്രോഗ്രാം ചെയ്ത് കയറ്റാനും അതുമായിട്ട് നമുക്ക് മാസങ്ങളോളം മുന്നോട്ട് പോയി മുന്നോട്ട് മുന്നോട്ട് പോയി അത് നമ്മളുടെ ഒരു ബേസിക് അവയർനെസ് ആക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിയണം. പലപ്പോഴും ആൾക്കാർ പറയുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വിജയം നല്ല ടൈമാണ്, ലക്കാണ്, അവരുടെ ടൈമിൻ്റെയാണ് അവർക്ക് കിട്ടുന്നത്, വലിയ ഉയർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ ചിലർ പറയുന്നു പിന്നെ ജാതകമാണ്, അപ്പോൾ ചിലർ പറയുന്നു ദൈവാനുഗ്രഹമാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ജാതകമാണെങ്കിൽ മിസ്റ്റർ മമ്മൂട്ടി നല്ല നടനാണ്, അദ്ദേഹം ജനിച്ച അതേ നിമിഷം തന്നെ ജനിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അവർ പലരും ഓട്ടോറിക്ഷ ഓടിക്കുകയും വർക്ക്ഷോപ്പിൽ പണിതും നടക്കുകയാണ്. അതേപോലെ തന്നെ മിസ്റ്റർ മോഹൻലാൽ വളരെ നല്ല അനുഗ്രഹീതനായ നടനാണ്. അദ്ദേഹം ജനിച്ച സമയത്ത് അതേ നിമിഷം തന്നെ ജനിച്ചേക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ആ ജീവിതത്തിലൊരു ജീവിതം ഉണ്ടായില്ല? അല്ലെങ്കിൽ വേറൊരു രൂപത്തിലെടുക്കാം. നമ്മുടെ രാജ്യം ഭരിക്കുന്ന മിസ്റ്റർ മോഡി, അദ്ദേഹം ജനിച്ച നിമിഷം അതേ സെക്കൻഡിൽ തന്നെ ജനിച്ചിട്ടുള്ള ഒരുപാട് പേര് ഈ രാജ്യത്തുണ്ട്. അവർക്കെന്താണ് വലിയ വലിയ അവസരങ്ങളും സാധ്യതകളും വരാത്തത്? അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ജാതകമല്ല, കൂടുതലും മനസ്സിൻ്റെതാണ്. നമ്മുടെ ഈ പ്രോഗ്രാം, മനഃശക്തിയുടെ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പം ഇത് പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫുട്ബോൾ കളിക്കാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ, ക്രിക്കറ്റ് കളിക്കാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ ഗാലറിയിൽ ഇരുന്നുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആനന്ദം മാത്രമേ വരുള്ളൂ എന്നതുപോലെ ഇവിടെ വന്നിരിക്കുന്ന പല വിധത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ പലരും ഇതിവിടെ എന്ത് നടക്കുന്നു ഞാനൊന്ന് കാണട്ടെ, ഒബ്സർവ് ചെയ്യട്ടെ, നിരീക്ഷിക്കട്ടെ, എന്നിട്ട് പ്രയോജനമുണ്ടെന്ന് നോക്കാം. അതിന് പകരം അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കവരെ കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ട് സഹായിക്കാനായിട്ട് പറ്റില്ല. ആ സമയത്ത് നിങ്ങൾ കളിക്കളത്തിൽ ഇറങ്ങണം, എൻ്റെ കൂടെ ഇറങ്ങണം. നമുക്കൊരു 10 വയസ്സിന് താഴേക്കുള്ള ആൾക്കാരായിട്ട് നമ്മൾ വരണം. വന്നിട്ട് മനസ്സിനെ ഓപ്പൺ ചെയ്യണം. പാരഷൂട്ട് പോലെയാണ് മനസ്സ്. പാരഷൂട്ട് നമുക്കെപ്പോഴും ഓപ്പൺ ചെയ്താലേ നമ്മളെ സഹായിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ മനസ്സ് നമ്മൾ പൂർണ്ണമായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം. അപ്പം മനസ്സിനെ പൂർണ്ണമായും ഇവിടെ സറണ്ടർ ചെയ്ത് ആബ്സല്യൂട്ട്ലി നമ്മൾ ഇതിലേക്ക് തുറന്നു വെച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ പ്രോഗ്രാമിലിരിക്കുമ്പോൾ പല ആൾക്കാരും ഇതിനകത്ത് നടക്കുന്ന പല വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷനുണ്ട്. എപ്പോഴും പഠിപ്പിക്കുന്ന ആൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതിനൊരു സ്ഥൂലാർത്ഥമുണ്ട്. നമ്മളിവിടെ ക്ലാസ്സിലിരിക്കുന്നു, പറയുന്നൊക്കെ കേൾക്കുന്നു, ചിലത് എഴുതിയെടുക്കുന്നു, പ്രയോജനപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കതിനൊരു സൂക്ഷ്മാർത്ഥമുണ്ട്. നമുക്ക് കണ്ണിന് നിരീക്ഷിക്കാനോ വായിക്കാനോ കഴിയുന്നതിനപ്പുറത്തേക്കായിട്ടുള്ളൊരു സൂക്ഷ്മമായ ഒരു നിരീക്ഷണം അർത്ഥമുണ്ട്. അതിൻ്റെയും താഴെയായിട്ട് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോകാം. ലക്ഷ്യ അർത്ഥമുണ്ട്. ഇതിൽ ഓരോന്നിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാക്കുകൾക്ക് അപ്പുറത്തേക്കായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ ഈ സെൻ ബുദ്ധിസത്തിലൊക്കെ പലപ്പോഴും ഗുരു പഠിപ്പിക്കുന്നത് അരണ്ട വെളിച്ചത്തിൽ ഗുരു വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ ശിഷ്യരെല്ലാം ഹാളിൽ ചുറ്റും ഇരിക്കും. അപ്പോൾ ഗുരു ഒന്നും സംസാരിക്കുന്നില്ല, ശിഷ്യരും ഒന്നും സംസാരിക്കുന്നില്ല. ഗുരു കണ്ണടച്ചിരിക്കുന്നു, ശിഷ്യരും കണ്ണടച്ചിരിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ മനസ്സിൻ്റെ ഭാവങ്ങൾ എപ്പോഴും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനാണ്. അപ്പം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനോട് താഴെയോ മുകളിലോ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടും സ്വീകരിക്കാൻ കഴിയില്ല. എപ്പോഴും ആ അതേ ലെവലിൽ പൂർണ്ണമായിട്ട് എനിക്ക് mind ഓപ്പൺ ചെയ്ത് തന്നു കഴിഞ്ഞാൽ കൂടുതലൊരു ടെലിപ്പതിക്കായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഈ പല പ്രശ്നങ്ങളും എന്നോട് പറയാതെ തന്നെ ഞാൻ ആ പ്രോബ്ലം ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും, ഞാനതിന് മറുപടിയും തരുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു കഥയിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ഒരു സ്ലൈഡിലൂടെ ആയിരിക്കും, ചിലപ്പോൾ ഒരു ഉദാഹരണത്തിലൂടെ ആയിരിക്കും. അപ്പം എപ്പോഴും നമുക്കൊരു ടെലിപ്പതിക്കായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഈ പ്രോഗ്രാം നടക്കുമ്പം പ്രത്യേകിച്ച് നടക്കാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാകുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നതിനകത്ത് മറ്റ് പ്രപഞ്ചശക്തികൾക്ക് കയറി പ്രവർത്തിക്കാനോ ഗ്രഹങ്ങൾക്ക് പ്രവർത്തിക്കാനോ കഴിയൂല. മനസ്സിനകത്ത് കൺട്രോളുള്ളത് അവനവനും മാത്രമാണ്. ഈശ്വരൻ്റെ ഒരു അംശം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ കഴിവിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ ഡെവലപ്പ് ചെയ്യാനും പ്രയോജനപ്പെടുത്താനും തോട്ട് നമുക്ക് ആവശ്യമുള്ള വഴിയിലേക്ക് തിരിച്ചുവിടാനും നമുക്ക് നമ്മുടെ ചോയ്സാണ്. അപ്പോൾ success is basically a choice. എപ്പോഴും നമുക്ക് വിജയിക്കാനുള്ളതൊരു തീരുമാനമാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ വന്നിരിക്കുന്നു, നമുക്ക് പല വിധത്തിൽ ഇതിനെ എടുക്കാം. ഒന്നെങ്കിൽ ഇവിടെ നമുക്ക് ഈ 2 ദിവസം നമുക്ക് എങ്ങനെ മുന്നോട്ട് കഴിഞ്ഞു പോകുന്നതെന്ന് നോക്കിയിരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിനെ, ഇതുവരെ ഉണ്ടായിട്ടുള്ള ലൈഫല്ല, പൂർണ്ണമായിട്ടും വ്യത്യസ്തമായൊരു ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം, പരിശ്രമിക്കാം, അതിലേക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യാം. All the best.